മാറാക്കര എ.യു.പി. സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുക്കിയ ആഴ്ചച്ചന്ത ശ്രദ്ധേയമായി. അഞ്ചാം ക്ലാസ്സിലെ പീലിയുടെ ഗ്രാമം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ആഴ്ചച്ചന്ത ആവിഷ്കരിച്ചത്. വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന പച്ചക്കറി, ഇലവർഗ്ഗങ്ങൾ, അച്ചാർ തുടങ്ങി നാടൻ വിഭവങ്ങളാണ് ആഴ്ചച്ചന്തയിൽ ഒരുക്കിയത്. പുതിയ കാലത്ത് അന്യമായിക്കൊണ്ടിരിക്കുന്ന ചന്ത കുട്ടികൾക്ക് നവ്യാനുഭവമായി. സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രധാനാധ്യാപിക ടി വൃന്ദ ഉദ്ഘാടനം ചെയ്തു.
ഒരു ആഴ്ച ചന്ത ആണ് നിങ്ങൾ റെഡിയാക്കിയിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ശനിയാഴ്ചകളിലായിരുന്നു കോട്ടക്കൽ ചന്ത എന്ന് പറഞ്ഞ പേരില് ശനിയാഴ്ചകളിൽ ചന്തയ്ക്ക് പോവാന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അന്നാണ് അവിടെ വെച്ചിട്ട് ഒരുവിധം എല്ലാ സ്ഥലത്തുനിന്നുള്ള സാധനങ്ങളും അവിടെ കൊണ്ടുവരും, നമുക്ക് എല്ലാം വാങ്ങിക്കാമായിരുന്നു. ഇന്ന് നമ്മുടെ കൂട്ടുകാര്, കുട്ടികള് പീലിയുടെ ഗ്രാമം എന്ന അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യ പാഠവുമായി ബന്ധപ്പെട്ടിട്ട് ഒരാഴ്ച ചന്തയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അവരവരുടെ വീട്ടിലുണ്ടായ വസ്തുക്കള് ഇവിടെ കൊണ്ടുവന്ന് അവര് പ്രദർശിപ്പിക്കുകയും അത് ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കുകയും ചെയ്യാം, അല്ലെ? അങ്ങനെയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ ഇപ്പോ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അധ്യാപകരായ T P Abdul Latheef, K baby Padmaja, P V Narayanan, P K Sreelatha, K Prakash, P P Mujeeb Rahman, Chithra J H, Jayasree M, Nitin N തുടങ്ങിയവർ പങ്കെടുത്തു. CTV news, Marakkara.
Chemmanur International Jewellers, traditionally trusted for 160 years.